ഓക്കെ ഓക്കെ, ബാക്കിലാണ് ബാക്കിലാണ് ബാക്കിലാണ്.
ഇന്ന് നമ്മൾ വീഡിയോ തുടങ്ങുന്നത് കാർത്തിക കട്ട ഗെയിമിംഗ് വെച്ചാണ്. കാർത്തിക ഭയങ്കര ഫോക്കസ്ഡാണ്. നല്ല മാപ്പ് ഇറാഞ്ചൽ കളിക്കാൻ തോന്നുന്നു.
ലോക്ക്.
സുഖമായിട്ടിരുന്നിരിക്കുന്ന. അയ്യോ, പഠിക്കണം തുടങ്ങണമെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് പഠിക്കാൻ തുടങ്ങിയില്ല, പഠിക്കണം. പിന്നെ വേറെ ഒന്നും പ്രത്യേകിച്ച്. ഇന്ന് കാർത്തിക ഒരു സാധനം കഴിച്ച് സീൻ സാധനം കേട്ടോ, ഹെഫ്റ്റി ആയിട്ടുള്ള സാധനം കഴിച്ച് കഴിഞ്ഞിട്ട് ഇഡ്ഡലിയുടെ ഞാൻ തോന്നുന്നു ഗ്യാസ് കയറി. വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പം ഇങ്ങനെ ഇരിക്കണം. പിന്നെ ഞാനിപ്പം One Piece episode three sixty two എത്തിയിരിക്കുകയാണ്. ഒരു മുന്നൂറ്റി എഴുപത്തഞ്ചൊക്കെ ആക്കുമായിരിക്കും ഇന്നും കൊണ്ട്. പത്തേകാലായി. ഇന്ന് എത്ര ഡേറ്റ്? പതിനൊന്നാം തീയതി.
വാടാ.
കാർത്തികേ
ഓ ഷിറ്റ്.
തോക്കുമെന്ന് തോന്നുന്നു. ആവശ്യമില്ല, സെറ്റാക്കി എടുത്തോളൂ. വേറെ ഒന്നുമില്ല എന്ന് പറയാൻ, ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ
വാടാ.
അണ്ണ ഇന്നലെ പോയത്. വേറെ ഒന്നുമില്ല. നാളെ രാവിലെ ഓടണമെന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നു. നാളെ രാവിലെ നോക്കാം ഓടുമോ ഇല്ലയോന്ന്.
എവിടെയാണ്?
നേരത്തെ കിടക്കണം.
എവിടെ?
പത്തേകാലായി, പതിനൊന്ന് പതിനൊന്നൊക്കെ ആകുമ്പോൾ തന്നെ കിടക്കാം. അതിൽ കൂടുതലായിട്ടൊക്കെ എഴുതാം.
എവിടെ?
അപ്പോൾ എന്നോട് നമ്മൾ നിർത്തുകയാണ്, ഇന്നത്തെ നിർത്തുകയാണ്.